നൂറുൻ അലാ നൂർ, നൂറുൻ ഫൗഖ നൂർ, മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. വവഖഅത്തിൽ ഹൈബത്തു അലന്നാസി. ആ സദസ്സിലുള്ള എല്ലാ ശ്രോതാക്കളും പേടിച്ചു ഭയന്നുപോയി. ആ സമയത്ത് ഹബീബ് ഇബ്നു മാലിക് എന്ന ശാമിൽ നിന്ന് വന്ന ഭരണാധികാരി ചോദിക്കുന്നു, യാ മുഹമ്മദ് അൻത തഅലമു അന്ന ലിൽ അംബിയാഇ കുല്ലിഹിം മുഅ്ജിസാത്തുൻ അലക മുഅ്ജിസാ. നിങ്ങൾക്കറിയാമല്ലോ ലോകത്ത് കഴിഞ്ഞുപോയ എല്ലാ പ്രവാചകന്മാർക്കും മുഅ്ജിസത്തുകൾ ഉണ്ടായിട്ടുണ്ട് എന്നത്. എന്നാൽ നിങ്ങൾക്ക് അങ്ങനെയുള്ള ഒരു മുഅ്ജിസത്ത് പറയാനുണ്ടോ? ഒരു അമാനുഷിക സിദ്ധി കാണിക്കാനുണ്ടോ? ആരോടാ ചോദിക്കുന്നത്? സയ്യിദുൽ കായിനാത്ത് മുഹമ്മദുർ റസൂലുള്ളാഹ്. ലോകത്തുള്ള സർവ അംബിയ മുർസലീങ്ങളുടെയും ലീഡറല്ലേ മുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. തങ്ങൾ ചോദിക്കുന്നു, മാതാ തുരീദു, എന്ത് അമാനുഷികതയാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? ഏത് മുഅ്ജിസത്താണ് ഞാൻ നിങ്ങളെ മുമ്പിൽ പ്രകടിപ്പിക്കേണ്ടത്? ഹബീബ് ബിനു മാലിക് പറഞ്ഞു, ഉരീദു അൻ തഗീബ ശംസു വതഖ്റുജൽ ഖമർ. ഇപ്പോൾ ഉദിച്ചുകൊണ്ടിരിക്കുന്ന സൂര്യൻ അസ്തമിക്കണം, പകരം ചന്ദ്രൻ പുറത്തേക്ക് വരണം, ചന്ദ്രൻ ഉദിക്കണം. സുബ്ഹാനല്ലാഹ്. കഴിഞ്ഞില്ല. ഹബീബ് ബിനു മാലിക് പറയുന്നു, വതൻസിലുഹു ഇലൽ അർളി, ആകാശത്തുള്ള വതുൻസിലുഹു ഇലൽ അർളി, ആകാശത്ത് സൂര്യൻ മറഞ്ഞിട്ട് ചന്ദ്രൻ വരണം, ആ വന്ന ചന്ദ്രൻ ഭൂമിയിലേക്ക് ഇറങ്ങി വരണം. എന്നിട്ട് വതജഅലഹു മുൻശഖൻ നിസ്ഫൈനി, രണ്ട് കഷണമാക്കി തരണം ആ ചന്ദ്രനെ. സുമ്മ യഊദു ഇല സമാഇ ഖമറൻ മുനീറാ, പരിപൂർണ ചന്ദ്രനായി വീണ്ടും ആ ചന്ദ്രൻ ആകാശത്തേക്ക് തിരിച്ചു പോകണം. നടക്കാൻ ഒരിക്കലും സാധ്യതയില്ല എന്ന് ഹബീബ് ഇബ്നു മാലിക്കിന്റെ ബുദ്ധി പറഞ്ഞ, മനസ്സ് പറഞ്ഞ ആ ഒരു മോചിതത്താണ് കാണിക്കാൻ ആവശ്യപ്പെടുന്നത്. തങ്ങൾ ചോദിക്കുന്നു, ഇൻ ഫഅൽതുഹു അതുമിനു ബി, ഇപ്പം പറഞ്ഞ ഈ ഡിമാൻഡ് നിങ്ങൾ അംഗീകരിച്ചാൽ, ഇപ്പോൾ നിങ്ങൾ ആവശ്യപ്പെട്ട ഈ മോജിസത്ത് ഞാൻ കാണിച്ചു തന്നാൽ നിങ്ങൾ എന്നെ കൊണ്ട് വിശ്വസിക്കുമോ?
ഖാല നഅം, ഹബീബ് ഇബ്നു മാലിക് പറഞ്ഞു തീർച്ചയായും. പക്ഷേ ഇപ്പറഞ്ഞ ഈ ആവശ്യപ്പെട്ട മുഅ്ജിസത്ത് പ്രകടമാക്കണം. ലോകത്തിന്റെ നേതാവ് അതാ കയറിപ്പോകുന്നു ജബൽ അബീ ഖുബൈസിന്റെ മുകളിലേക്ക്. വസല്ലാ റകഅതൈനി, അവിടെ നിന്ന് രണ്ട് റകഅത്ത് നിസ്കരിക്കുന്നു. ഫദആ റബ്ബഹു, ഖാലിഖായ റബ്ബുൽ ഇസ്സത്തിനോട് ദുആ ഇരക്കുന്നു. ഫനസല ജബ്രായീലു അലൈഹിസ്സലാം ഫഖാല, ആ സമയത്ത് ജിബ്രീലു അലൈഹിസ്സലാം ജബൽ അബീ ഖുബൈസിന്റെ മുകളിലേക്ക് വരുന്നു. പറയുന്നു, ഇന്നല്ലാഹ തആല, പേടിക്കണ്ട നബിയേ, ഇന്നല്ലാഹ സഖറ ലക ശംസ വൽ ഖമറ വൽ ലൈല വന്നഹാർ. Allah അവിടുത്തെ ഹബീബായ അങ്ങേക്ക് സൂര്യനെയും ചന്ദ്രനെയും രാവിനെയും പകലിനെയും വഴിപ്പെടുത്തി തന്നിരിക്കുന്നു. തങ്ങൾക്ക് വഴിപ്പെടുത്തിയിരിക്കുന്നു. വഇന്ന ലി ഹബീബ് ബിൻ മാലിക്കിൻ ബിൻതൻ സതീഹ യഅനി സാഖിതതൻ അലാ ഖഫാഹ, മലർന്ന് വീഴുന്ന ഒരു പെൺകുട്ടിയുണ്ട് ഹബീബ് ബിൻ മാലിക്കിന്. വലൈസ ലഹാ യദാനി വലാ റിജ്ലാനി വലാ ഐനാനി, രണ്ട് കൈയുമില്ല, രണ്ട് കാലുമില്ല, രണ്ട് കണ്ണുമില്ല ആ പെണ്ണിന്. മലർന്ന് ഒരേ കടപ്പിലാണ്. അങ്ങനെ ഒരു പെണ്ണ് ആ ഗവർണർക്ക്, ഭരണാധികാരിക്ക് ഹബീബ് ബിൻ മാലിക്കിനുണ്ട്. അതുകൂടി അവിടുന്നൊന്ന് പറഞ്ഞു കൊടുക്കണം. സുബ്ഹാനല്ലാഹ്. എന്നിട്ട് പറയണം, നീ എന്നെ കൊണ്ട് വിശ്വസിക്കുകയാണെങ്കിൽ, ഖാലിഖായ റബ്ബുൽ ഇസ്സത്തിൽ വിശ്വസിക്കുകയാണെങ്കിൽ, ഏകനായ ഒരുവനായ Allah ജല്ല ജലാലുഹു ആ നിന്റെ മകൾക്ക് സുഖം പ്രാപിച്ചു തരുന്നതാണ്, കണ്ണ് തരുന്നതാണ്, കയ്യ് തരുന്നതാണ്, കാലു തരുന്നതാണ്. ഫനസല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മിനൽ ജബൽ. ജബൽ അബീ ഖുബൈസിന്റെ മുകളിൽ നിന്ന് ലോകത്തിന്റെ നേതാവ് താഴോട്ടിറങ്ങി വരുന്നു. സുബ്ഹാനല്ലാഹ്. വജിബ്രീലു ഫിൽ ഹവാഇ, ജിബ്രീലു അലൈഹിസ്സലാം എന്ന മലക്ക് അന്തരീക്ഷത്തിൽ നിൽപ്പുണ്ട്. അതാ വസഫത്തിൽ മലായികത്തു സുഫൂഫ, മാലാഖമാര് സഫിൽ അണിനിരന്ന് നിൽക്കുന്നു. മാലാഖമാര് സഫിൽ അണിയൊപ്പിച്ച് നിൽക്കുന്നു. രംഗം മുഅ്ജിസത്ത് നടക്കുകയാണ്. ഹബീബ് ബിൻ മാലിക് തങ്ങൾ ഹബീബുല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ആവശ്യപ്പെട്ട ആ മുഅ്ജിസത്ത് നടക്കാൻ പോവാണ്. ഫഅശാറ ബിഇസ്ബഇഹി അലൈഹിസ്സലാം ഇല ശംസ്.
പ്രകാശിച്ചു കൊണ്ടിരിക്കുന്ന, വെളിച്ചം പകർന്നുകൊണ്ടിരിക്കുന്ന സൂര്യന് നേരെ ലോകത്തിന്റെ നേതാവ് വിരൽ ചൂണ്ടിയിട്ട് പറഞ്ഞു, അസ്തമിക്കണം. ഫറക്കലത്ത് ഹത്താ ഗാബത്ത്, അതാ സൂര്യനങ്ങ് നീങ്ങുന്നു, സൂര്യൻ മറയുന്നു, അസ്തമിക്കുന്നു. വസ്തദ്ദല്ലലാം, ആ സമയത്ത് ഇരുട്ട് വരുന്നു. വതലഅൽ ഖമറു ബദ്റൻ മുനീറാ, പരിപൂർണ ചന്ദ്രനായി ചന്ദ്രൻ ഉദിക്കുന്നു. മാനത്ത് വന്ന, ആകാശത്ത് തെളിഞ്ഞു വന്ന ചന്ദ്രനിലേക്ക് തങ്ങൾ അവിടുത്തെ വിരൽ ചൂണ്ടിയിട്ട് താഴോട്ട് വരാൻ പറയുന്നു. ഫജഅലൽ ഖമറു യർകദു റക്ലൻ ഹത്താ നസല ഇലൽ അർളി, ഭൂമിയിലേക്ക് ചന്ദ്രൻ വരുന്നു. ഫൻഫലഖ ഫലഖതൈൻ, രണ്ട് കഷ്ണമായി നിൽക്കുന്നു. സുമ്മ ആദ ഖമറൻ മുനീറാ, ആ ചന്ദ്രൻ തിരിച്ചു പോകുന്നു. സുമ്മ ആദത്തി ശംസു, മറഞ്ഞുപോയ സൂര്യൻ തിരിച്ചു വരുന്നു. കമാ കാനത്തു അവ്വല മറ, നേരത്തെ ഉള്ള സ്ഥിതിയിൽ പ്രകാശിക്കുന്നു. ആ സമയത്ത് ഹബീബ് ബിനു മാലിക്കിനോട് ലോകത്തിന്റെ നേതാവ് പറയുന്നു, ഇന്നലക ഇബ്നതൻ സതീഹ, കയ്യും കാലും ഇല്ലാത്ത, കണ്ണില്ലാത്ത, എഴുന്നേറ്റ് നിൽക്കാൻ കഴിയാത്ത കിടപ്പ് രോഗിയായ മകളില്ലേ നിനക്ക്? വല്ലാഹി ഖദ് റദ്ദ ജവാരിഹ, വിശ്വാസിയായിട്ട് നീ തിരിച്ചു പോയി നോക്കിയാൽ ആ മകളുടെ അവയവങ്ങൾ റബ്ബ് സുബ്ഹാനഹു വ തആല തിരിച്ചു കൊടുത്തിട്ടുണ്ട്. ഹബീബ് ബിൻ മാലിക് ആ സമയത്ത് എഴുന്നേറ്റ് നിന്ന് പറയുന്നു, ലാ അഹ്ല മക്ക, ഓ മക്കക്കാരെ, ലാ കുഫ്റ ബഅദൽ ഈമാൻ, എന്റെ കൽബിലേക്ക് ഈമാനിന്റെ ആ വെളിച്ചം വന്നിരിക്കുന്നു. ലാ കുഫ്റ ബഅദൽ ഈമാൻ, ഈ ഹൃദയത്തിൽ വന്ന ഈ വിശ്വാസത്തിന് ശേഷം കുഫ്റില്ല, അവിശ്വസിക്കാൻ എനിക്ക് സാധ്യമല്ല. അതുകൊണ്ട് ഇഅ്ലമൂ, നിങ്ങൾ തറപ്പിച്ചുറപ്പിച്ച് മനസ്സിലാക്കിക്കോളൂ, അന്നീ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അല്ലാഹുവാണ് ഏകനായ ആരാധ്യൻ. ഈ നിൽക്കുന്ന മുഹമ്മദ് എന്ന വ്യക്തി സാധാരണ മനുഷ്യനല്ല, അല്ലാഹുവിന്റെ യഥാർത്ഥ അടിമയും അവന്റെ യഥാർത്ഥ റസൂലുമാണ്.
സുബ്ഹാനല്ലാഹ്. അബൂജഹൽ ആ സമയത്തും അഹങ്കാരം കൊണ്ട് ചോദിക്കാണ്, അതൂമിനു ബിഹാദ സാഹിർ, ഈ മാരണം ചെയ്യുന്ന ഇയാളുടെ മാരണത്തിൽ നിങ്ങളും വീണുപോയോ? നിങ്ങളും ഇദ്ദേഹത്തെ കൊണ്ട് വിശ്വസിക്കുകയാണോ? സുമ്മ ഖറജ ഹബീബ് ബിൻ മാലിക് ഇല ശാമി മുസ്ലിമാ. സ്വന്തം നാട്ടിലേക്ക് രാജ്യത്തേക്ക് തിരിച്ചു പോകുമ്പോ ആ ഹബീബ് ഇബ്നു മാലിക് എന്ന മനുഷ്യൻ മുസ്ലിമാണ്. ഓ സുഹൃത്തുക്കളെ, ചന്ദ്രൻ ഹബീബായ തങ്ങൾക്ക് വഴിപ്പെട്ടു, ചന്ദ്രൻ ലോകത്തിന്റെ നേതാവിനെ സ്നേഹിച്ചു, സൂര്യൻ ഹബീബായ തങ്ങളെ അനുസരിച്ചു. ആ സൂര്യൻ മുത്തു റസൂലുള്ള പറഞ്ഞത് അതേപടി അങ്ങ് പ്രവർത്തിച്ചു. സൂര്യന് ഹബീബായ തങ്ങളെ മഹത്വമറിയാം, ചന്ദ്രന് ലോകത്തിന്റെ നേതാവിന്റെ ബഹുമാനമറിയാം. കഴിഞ്ഞില്ല, ഹബീബ് ബിൻ മാലിക് നാട്ടിലെത്തിയപ്പോ വദഖല ഖസ്റഹു, കൊട്ടാരത്തിലേക്ക് അങ്ങ് കടന്നു ചെന്നു. ഫസ്തഖ്ബലതുഹു ബിൻതുഹു ഖായില. ഈ അൽഹംദുലില്ലാ അഭിവന്യരായ നൂറു സാദാത്ത് ബായാർ തങ്ങളുപ്പാപ്പ നമ്മുടെ വേദിയിലേക്ക് വരുന്നു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.
طلع البدر علينا من ثنيات الوداع، وجب الشكر علينا ما دعا لله داع.